കൊറോണ നിയന്ത്രണങ്ങൾ മറികടന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും ദേവസ്വം ബോർഡ് ചെയർമാൻ KB മോഹൻദാസിന്റെയും കുടുംബങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാലമ്പലത്തിൽ പ്രവേശിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവ്. വിഷയത്തിൽ അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കുമാണ് നിർദ്ദേശം.
BJP സംസ്ഥാന സെക്രട്ടറി A Nagesh ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഭാര്യ സുലേഖ സുരേന്ദ്രനും മരുമകളും ദേവസ്വം ഭരണസമിതി അംഗങ്ങളും കുടുംബങ്ങളും തുടങ്ങിയവർ വിലക്ക് നിലനിൽക്കെ guruvayur ക്ഷേത്രം നാലമ്പലത്തിനകത്ത് പ്രവേശിക്കുകയും ദർശനം നടത്തുകയും ചെയ്തു എന്നുമാണ് പരാതി. മന്ത്രിപത്നിയുടെയും പരിവാരങ്ങളുടെയും സന്ദർശനം കൊറോണ മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്ന് പരാതിക്കാരൻ ഉന്നയിക്കുന്നു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാതിരുന്നതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
അന്ന് രാവിലെ വരെ ഒരാളെയും പ്രവേശിപ്പിച്ചിട്ടില്ല. ആ സമയത്താണ് വൈകുന്നേരം ഇവർ പ്രവേശിച്ചിട്ടുള്ളത്. അതിനുശേഷം പിറ്റേ ദിവസം പ്രവേശിച്ചിട്ടുള്ളത്. ആചാരത്തിൻ്റെ ഇതിനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ക്ഷേത്രത്തിന് ഉള്ളിൽ പോയതെന്ന് ചെയർമാൻ വ്യക്തമാക്കണം. ഹൈക്കോടതിയിൽ ഇത് റിട്ട് ഫയൽ ചെയ്തു. പോലീസിനോടും കളക്ടറോടും ഈ 14-ാം തീയതിക്കകം ഇതിൻ്റെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ചെയർമാൻ ഇത്തരത്തിൽ നിരവധി ആചാര ലംഘനമടക്കം നടത്തുന്ന അദ്ദേഹം ആ ചെയർമാൻ സ്ഥാനം ഒഴിയണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തൃശൂർ ജില്ലാ പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. മാർച്ച് മാസത്തിൽ ക്ഷേത്ര ദർശനത്തിന് ഗുരുവായൂരിൽ ഏർപ്പെടുത്തിയ വിലക്ക് കഴിഞ്ഞ ദിവസമാണ് ഭാഗികമായി ഇളവ് വരുത്തിയത്. മന്ത്രിപത്നിയും സംഘവും ദർശനം നടത്തുന്ന ദിവസങ്ങളിൽ ക്ഷേത്രം നാലമ്പലത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനമില്ലായിരുന്നു. നിയന്ത്രണത്തിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഭക്തർക്ക് നാലമ്പല പ്രവേശനം വിലക്കിയിരിക്കെയാണ് ഇവരുടെ സന്ദർശനം. ജനം, തൃശൂർ.